BJP ഭരിക്കുന്ന ഒരു സ്റ്റേറ്റിൽ എവറേജ് ഒരു ദിവസം 78 ലക്ഷം രൂപയാണ് അഡ്വർടൈസ്മെന്റിന് വേണ്ടി മാത്രം സർക്കാർ ചെലവാക്കിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ അതേസമയം 751 ഗവൺമെന്റ് സ്കൂളിന്റെ ഫണ്ട് 64% കട്ട് ചെയ്തിട്ടുണ്ട്. ഈ കാര്യങ്ങൾ നിങ്ങൾക്ക് വിശ്വസിക്കാനാകുമോ? വിത്ത് എവിഡൻസ് ആണ് ഈ കാര്യങ്ങളൊക്കെ ഇപ്പോൾ പുറം ലോകം അറിഞ്ഞിട്ടുള്ളത്. എങ്ങനെയാണ് ഒരു ദിവസം എവറേജ് 78 ലക്ഷം രൂപ അഡ്വർടൈസ്മെന്റിന് വേണ്ടി ചെലവാക്കുന്നത് എന്നല്ലേ? അത് ഡീറ്റെയിൽ ചെയ്യാം. അതിനു മുൻപായി ഛത്തീസ്ഗഡ് ഗവൺമെന്റിന്റെ ഒരു വലിയൊരു സ്പെൻഡിങ് ഉണ്ടായിരുന്നു, 6.9 ക്രോർ. അതായത് സ്റ്റേറ്റിന്റെ 25-ാമത്തെ ഫൗണ്ടേഷണൽ ഡേ സെലിബ്രേഷന് വേണ്ടി, ആ സെലിബ്രേഷനിൽ നമ്മുടെ പ്രധാനമന്ത്രി അടക്കം പാർട്ടിസിപ്പേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ സെലിബ്രേഷന് വേണ്ടിയിട്ട് ഏകദേശം 6.9 കോടി രൂപ അഡ്വർടൈസ്മെന്റിന് വേണ്ടി മാത്രം, ആ പ്രോഗ്രാമിന്റെ ആ സെലിബ്രേഷന്റെ ഫുൾ ചെലവല്ല, വെറും അഡ്വർടൈസ്മെന്റിന് വേണ്ടി മാത്രം 6.9 കോടി രൂപയാണ് ഛത്തീസ്ഗഡ് ഗവൺമെന്റ് സ്പെൻഡ് ചെയ്തിട്ടുള്ളത്. ഇത് പബ്ലിക് റിലേഷൻ ഡയറക്ടറേറ്റ് RTI ചെയ്തപ്പോൾ പബ്ലിക് റിലേഷൻ ഡയറക്ടറേറ്റ് കൊടുത്ത മറുപടിയാണ്. ഇവർ പറഞ്ഞിട്ടുള്ളത് ടോട്ടൽ അഡ്വർടൈസ്മെന്റിന്റെ സ്പെൻഡിങ് 6.9 ക്രോർ, അതിൽ electronic media, TV and digital പ്ലാറ്റ്ഫോംസിന് വേണ്ടിയിട്ട് 1.9 ക്രോർ ആണ്. അതുപോലെ national and state level news പേപ്പേഴ്സിന് വേണ്ടിയിട്ട് 4.97 ക്രോർസ്. അതുപോലെ ഹോർഡിംഗ്, ബാനേഴ്സ് ആൻഡ് ബിൽ ബോർഡ്സിന് വേണ്ടിയിട്ട് 53.38 ലക്ഷം രൂപ. അങ്ങനെ ടോട്ടൽ 6.9 കോടി രൂപയാണ് ഈ ഒരു സെലിബ്രേഷന് വേണ്ടിയിട്ട്, അഡ്വർടൈസ്മെന്റിന് വേണ്ടി മാത്രം സർക്കാർ ചെലവാക്കിയിട്ടുള്ളത്. ഇനി എങ്ങനെയാണ് ഒരു ദിവസം 78 ലക്ഷം രൂപ, അതായത് ആവറേജ് ഒരു ദിവസമാണ് 78 ലക്ഷം രൂപ സർക്കാർ ചെലവാക്കുന്നത്? ഇതും ഛത്തീസ്ഗഡ് ഗവൺമെന്റിനാണ്. ഛത്തീസ്ഗഡ് ഗവൺമെന്റ് നമുക്കറിയാം ആരാണ് ഭരിക്കുന്നത്, BJP തന്നെയാണ്. ഒരു RTI file ചെയ്തിട്ടുണ്ടായിരുന്നു. ആ RTIയിൽ പറഞ്ഞിട്ടുള്ള കാര്യം എന്ന് പറയുന്നത് ഡിസംബർ 1, 2023 മുതൽ ജനുവരി 31, 2025 വരെ, ജനുവരി വരെയുള്ള കണക്കുകളാണ് ഇതിലുള്ളത്. അതായത് ആ 6.9 ക്രോർ ഇതിൽ കയറിയിട്ടില്ല. ഇത് ജനുവരി 31 വരെയുള്ള, 2025 ജനുവരി 31 വരെയുള്ള ഡാറ്റാസ് ആണ്. ടോട്ടൽ 332.92 ക്രോറാണ് ഈ ഒരു കാലഘട്ടത്തിൽ അഡ്വർടൈസ്മെന്റിന് വേണ്ടി മാത്രം BJP government അവിടെ ഉപയോഗിച്ചിട്ടുള്ളത്. അതായത് 428 ദിവസം ഉപയോഗിച്ച അഡ്വർടൈസ്മെന്റിന് വേണ്ടിയിട്ട് ഉപയോഗിച്ചിട്ടുള്ള എമൗണ്ട് ആണ് ഈ പറഞ്ഞിട്ടുള്ളത്. അങ്ങനെ വരുമ്പോൾ ഛത്തീസ്ഗഡ് എവറേജ് 78 ലക്ഷം രൂപ പെർ ഡേ ഉപയോഗിച്ചിട്ടുണ്ടെന്നാണ് RTI file ചെയ്തപ്പോൾ കിട്ടിയിട്ടുള്ള ഇൻഫർമേഷൻ. എന്നാൽ അതേ സമയം സ്വാമി ആത്മാനന്ദ എക്സലൻസ് സ്കൂൾ എന്ന് പറഞ്ഞിട്ട് 2020-ൽ ഒരു പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് അവിടെ കോൺഗ്രസ്, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആയിരുന്നു ഭരിക്കുന്നുണ്ടായിരുന്നത്. അവർ കൊണ്ടുവന്നിട്ട് ഏകദേശം 751 സ്കൂളുകളാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ആ സ്കൂളിന്റെ മെയിൻ ഉദ്ദേശങ്ങൾ എന്ന് പറയുന്നത് 2020-ലാണ് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്, നവംബറിൽ. ഫ്രീ ആയിട്ടുള്ള ക്വാളിറ്റി ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ എന്ന ഒരു കോൺസെപ്റ്റിലാണ് ഈ ഒരു സ്വാമി ആത്മാനന്ദ എക്സലൻസ് സ്കൂൾ എന്ന് പറഞ്ഞ ഒരു ഇനീഷ്യേറ്റീവ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. അതായത് എക്കണോമിക്കലി ബാക്ക്വേർഡ് സെക്ഷൻ ആയിട്ടുള്ള ആളുകൾക്ക് അല്ലെങ്കിൽ അവരുടെ കുട്ടികൾക്ക് പഠിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു പ്രോഗ്രാം ചെയ്തിട്ടുള്ളത്. പറഞ്ഞു, ഫ്രീ ആയിട്ടുള്ള ഒരു പ്രോഗ്രാമാണ്, പ്രൊവൈഡിങ് ഫ്രീ എഡ്യൂക്കേഷൻ, അതും ഇംഗ്ലീഷ് മീഡിയം എഡ്യൂക്കേഷൻ ആണ് പ്രൊവൈഡ് ചെയ്യുന്നത്. എന്നാൽ കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി 751 സ്കൂളുകളാണ് ഇതിലുള്ളത്. ഇതിന്റെ ഫണ്ട് ഇപ്പോൾ 64% കട്ട് ചെയ്തിട്ടാണുള്ളത്. അതായത് ഇനീഷ്യലി ഇതിന്റെ ഫണ്ട് എന്ന് പറയുന്നത് 5 ലക്ഷം രൂപയാണ് പെർ ഇയർ. ഒരു സ്കൂളിന് 5 ലക്ഷം വെച്ചിട്ട് കൊടുക്കും. എന്നാൽ ഇപ്പോൾ അത് 1.83 ലാക്ക് ആയി കുറഞ്ഞു പെർ സ്കൂളിൽ. ഓരോ സ്കൂളിലും ഇപ്പോൾ 1.83 ആക്കി കുറച്ചിട്ടുണ്ട്. 5 ലക്ഷത്തിൽ നിന്നും 1.83 ലക്ഷമാക്കിയിട്ടാണ് കുറച്ചിട്ടുള്ളത്. അപ്പോൾ 64% കുറവാണ് അവിടെ കുറച്ചിട്ടുള്ളത്. ഈ 5 ലക്ഷം പെർ ഇയറിൽ ഓരോ സ്കൂളിനും അലോട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത് ഇൻഫ്രാസ്ട്രക്ചർ, സ്റ്റേഷനറി, എക്സാംസ്, ഇവന്റ്സിനൊക്കെ വേണ്ടിയിട്ടാണ് ഇത് ഈ ഒരു ഫണ്ട് പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത്. അതാണ് ഇപ്പോൾ വെട്ടിക്കുറച്ചിട്ടുള്ളത്. ഒരു സ്കൂളിലെ പ്രിൻസിപ്പാൾ പറയുന്ന കാര്യം എന്ന് പറയുന്നത് ഒരു സിംഗിൾ സ്കൂളിന്റെ ഇലക്ട്രിസിറ്റി ബില്ല് എന്ന് പറഞ്ഞാൽ ഏകദേശം 25,000 മുതൽ 30,000 വരെ വരുമെന്നാണ് ആ പ്രിൻസിപ്പൾ പറഞ്ഞിട്ടുള്ളത്. അതുമാത്രമല്ല, ഈ ഫണ്ട് നമുക്ക് എക്സാംസിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യണം, ചോക്ക്, പിന്നെ ലാബ് കെമിക്കൽസ്, അതുപോലെ ആനുവൽ ഇവന്റ്സിനൊക്കെ വേണ്ടി ഉപയോഗിക്കണം. പക്ഷേ ഈ ബഡ്ജറ്റ് റെഡ്യൂസ് ചെയ്തുകൊണ്ട് ഇപ്പോൾ കുറച്ചതുകൊണ്ട് നമുക്ക് പല എസെൻഷ്യൽ ആക്ടിവിറ്റീസും കട്ട് ചെയ്യേണ്ടി വരുന്നുണ്ട്. പ്രത്യേകിച്ചും സ്പോർട്സ് ഡേ, അതുപോലെ ആനുവൽ ഫംഗ്ഷൻസും കാര്യങ്ങളൊക്കെ നമുക്ക് ഒഴിവാക്കേണ്ടി വരുന്നുണ്ട്. അതുപോലെ തന്നെ ഇതിലെ മെയിൻ ആയിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത് ക്ലൈം മോഡേൺ ഫെസിലിറ്റീസ് ഒക്കെ ക്ലൈം ചെയ്യുന്നുണ്ട് എന്നാണ് പറയുന്നത് ഈ ഒരു സ്കീം വഴി, അതായത് ഈ സ്കൂൾ വഴി. പക്ഷേ അത് അതായത് ലൈബ്രറി, കമ്പ്യൂട്ടർ ലാബ്സ്, അതുപോലെ സയൻസ് ലാബ് ഒക്കെ. എന്നാൽ അഡ്മിനിസ്ട്രേഷൻ പറയുന്നത് ഈ പറയുന്ന ഫണ്ട് കൊണ്ട്, ലിമിറ്റഡ് ആയിട്ടുള്ള ഫണ്ട് കൊണ്ട് നമുക്ക് ഈ ഒരു കാര്യങ്ങളൊക്കെ യൂട്ടിലൈസ് ചെയ്യാം, ഈ റിസോഴ്സ് ഒക്കെ യൂട്ടിലൈസ് ചെയ്യാൻ പറ്റുന്നില്ല എന്നാണ് ഈ ഒരു സ്കൂൾ പ്രിൻസിപ്പാൾ പറഞ്ഞിട്ടുള്ളത്. ഇത് 751 സ്കൂളിന്റെ റെപ്രസെന്റേറ്റീവ് ആയിട്ടാണ് ആ ഒരു പ്രിൻസിപ്പാൾ പറഞ്ഞിട്ടുള്ളത്. അതാണ് ഈ ഫണ്ട് കുറച്ചതുകൊണ്ട് 64% കുറച്ചു. അതേസമയം നമ്മൾ മനസ്സിലാക്കണം, ഏകദേശം ആവറേജ് 78 ലക്ഷം രൂപയാണ് അഡ്വർടൈസ്മെന്റിന് വേണ്ടിയിട്ട് സർക്കാർ ഉപയോഗിക്കുന്നത് ഈ കഴിഞ്ഞ 3 വർഷങ്ങളായിട്ട്. അതായത് BJP സർക്കാർ അവിടെ കയറിയതിനു ശേഷം. ഞാൻ കോൺഗ്രസ് അഡ്വർടൈസ്മെന്റ് ചെയ്യുന്നില്ല അല്ലെങ്കിൽ അതിന് ഫണ്ട് ഉപയോഗിക്കുന്നില്ല എന്ന് പറയുന്നില്ല, ഉപയോഗിക്കുന്നുണ്ടാവും അല്ലെങ്കിൽ ഉപയോഗിച്ചിട്ടുണ്ടാകും. പക്ഷേ ആരുപയോഗിച്ചാലും ശരി, ക്വാളിറ്റി എഡ്യൂക്കേഷൻ അതാണ് മുഖ്യം. അപ്പോൾ ഈ അഡ്വർടൈസ്മെന്റിന് ഇത്രയും പൈസ ചെലവാക്കുമ്പോൾ എഡ്യൂക്കേഷന് വേണ്ടിയിട്ട് ആ എഡ്യൂക്കേഷന്റെ 5 ലക്ഷം പോലും കൊടുക്കാതെ അതും വെട്ടിക്കുറച്ചിരിക്കുകയാണ് സർക്കാർ. ആര് ഭരിച്ചാലും അഡ്വർടൈസ്മെന്റ്സും കാര്യങ്ങളൊക്കെ നടത്തിക്കൊണ്ടേയിരിക്കും. PR വർക്കും അഡ്വർടൈസ്മെന്റും ഒക്കെ നടത്തും. അത് കോൺഗ്രസ് ആയിരുന്നാലും ശരി, BJP ആയിരുന്നാലും ശരി, ആരായിരുന്നാലും ശരി. നമുക്കറിയാം കേരളം ഭരിച്ചുകൊണ്ടിരിക്കുന്നത് CPM ആണ്. അപ്പം അവിടെയും ഉണ്ട് ഇതുപോലെ അഡ്വർടൈസ്മെന്റ്സും കാര്യങ്ങളൊക്കെ, ഇല്ല എന്നൊന്നും പറയുന്നില്ല, എല്ലാവരും ഇത് ഉപയോഗിക്കുന്നുണ്ട്. പക്ഷേ ഇത്രയും കൂടുതൽ അഡ്വർടൈസ്മെന്റ്സിന് ഉപയോഗിക്കുമ്പോൾ അതേസമയം ജനങ്ങൾക്ക് വേണ്ടി എന്തെങ്കിലുമൊക്കെ ചെയ്യണ്ടേ? ഒരു ഫ്രീ ആയിട്ട് എഡ്യൂക്കേഷൻ കൊടുക്കുമ്പോൾ ആ എഡ്യൂക്കേഷൻ ഒരു ക്വാളിറ്റി പ്രൊവൈഡ് ചെയ്യണ്ടേ? ആ ക്വാളിറ്റി പ്രൊവൈഡ് ചെയ്യേണ്ട ഫണ്ടാണ് വെട്ടിക്കുറച്ചിട്ടുള്ളത്. ഇതൊരു സ്റ്റേറ്റിന്റെ മാത്രം കഥയാണ്. അങ്ങനെ വരുമ്പോൾ ടോട്ടൽ ഇന്ത്യയിൽ എത്രത്തോളം അഡ്വർടൈസ്മെന്റിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നുണ്ടാവും? അതിന്റെ പകുതിന്റെ പകുതിയെങ്കിലും ജനങ്ങൾക്ക് വേണ്ടി, ജനങ്ങളുടെ നന്മയ്ക്ക് വേണ്ടി ചെയ്യുന്നുണ്ടാകുമോ? കോമന്റ് ചെയ്യുക. അതുപോലെയാണ് ഇപ്പോൾ റീസെന്റ് ആയിട്ട് ഈ വെള്ളിയാഴ്ച നടന്നിട്ടുള്ള ഒരു ഇൻസിഡന്റ്, ബീഹാറിൽ നടന്ന ഇൻസിഡന്റ് ആണ്. അവിടുത്തെ റോപ്പ് വേ പൊട്ടിയിട്ടുണ്ടായിരുന്നു, പൊട്ടി തകർന്നു വീണു. അതായത് ന്യൂലി ബിൽഡാണ്, പുതിയതായിട്ട് ബിൽഡ് ചെയ്തിട്ടുള്ള, കാഷ്വാലിറ്റീസ് ഒന്നുമില്ല, പക്ഷേ പുതിയതായിട്ട് ബിൽഡ് ചെയ്തിട്ട് ട്രയൽ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് ആ ഒരു ബീഹാറിലെ ആ ഒരു റോപ്പ് വേ പൊളിഞ്ഞു വീണിട്ടുള്ളത്, കൊളാപ്സ് ആയിട്ടുള്ളത്. അതിലൂടെ നമ്മൾ മനസ്സിലാക്കണം ക്വാളിറ്റി ഓഫ് കൺസ്ട്രക്ഷൻ എങ്ങനെയാണ്. കാരണം അതിന്റെ ട്രയൽ റണ്ണിലാണ് അത് പൊളിഞ്ഞു വീണിട്ടുള്ളത്. അപ്പോൾ എത്ര ക്വാളിറ്റിയിലാണ് അത് ചെയ്തിട്ടുണ്ടാവുക? അവിടെ നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. നമ്മളുടെ ഇൻഫ്രാസ്ട്രക്ചറിന്റെ ഒക്കെ ക്വാളിറ്റി നമുക്കറിയാം, പല ബ്രിഡ്ജും കാര്യങ്ങളൊക്കെ പൊട്ടി വീണിട്ടുള്ള ന്യൂസസ് ഒക്കെ നമ്മൾ കേട്ടിട്ടുള്ളതാണ്, കണ്ടിട്ടുള്ളതാണ്. അപ്പോൾ ഈ വീഡിയോ ഒന്ന് കാണാം നമുക്ക്. റോപ്പ് വേ പൊട്ടിയിട്ടുള്ള ആ ഒരു ബീഹാറിലെ ഇൻസിഡന്റ് ഒന്ന് കണ്ടു നോക്കാം.
बहुत जल्दी बच गया, गाड़ी भर बच गया, सब टूट गया, सब दम टूट गया, सोचो हम डर भागे चला गया, सब
आओ पीछे आई, हल्का पीछे आई कहते ही।
खत्म हो गया आपका झूला वाला काम।
हाँ।
सब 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 खत्म हो गया, सब सब टूट गया।
ये बहुत कबार दे, 5 नंबर के कम कबार दे।
डब्बा उब्बा सब फट गया। मामूली गड़ रहा है, वो गड़ रहा है, कहाँ गुजर है?
കണ്ടില്ലേ അതിന്റെ അവസ്ഥ കണ്ടില്ലേ? പൊളിഞ്ഞ് അങ്ങ് ഇല്ലാതായി പോയിട്ടുണ്ട് അത് പൊളിഞ്ഞിട്ട്. ഈ ഒരു റോപ്പ് വേ ബിൽഡ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള കോസ്റ്റ് 12 കോടി രൂപയാണ് ഉപയോഗിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതിൽ എത്ര കോടി രൂപയുടെ സാധനങ്ങൾ വെച്ചിട്ടായിരിക്കും ആ ഒരു റോപ്പ് വേ അവിടെ ചെയ്തിട്ടുണ്ടാവുക? കാരണം അത്ര ക്വാളിറ്റി ആയതുകൊണ്ടാണല്ലോ ട്രയൽ റണ്ണിൽ തന്നെ അത് പൊളിഞ്ഞു പോയിട്ടുള്ളത്. ആളുകളെ കയറ്റി ചെയ്യാത്തത്, കാഷ്വാലിറ്റീസ് ഒന്നുമില്ല, അതായത് വർക്കേഴ്സിനടക്കം ഒരു പ്രശ്നവുമില്ല, വർക്കേഴ്സ് അടക്കം സാഹസികമായി രക്ഷപ്പെട്ടു എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അവരുടെയൊക്കെ ഭാഗ്യമെന്നല്ലാതെ വേറൊന്നും പറയാനില്ല. അപ്പോൾ ഇങ്ങനെയുള്ള ഇൻഫ്രാസ്ട്രക്ചേഴ്സ് അതിപ്പോൾ ബീഹാറിൽ മാത്രമല്ല, ഇന്ത്യയിൽ പലയിടത്തും, കേരളത്തിലടക്കം നമുക്കറിയാം ഒരുപാട് കാര്യങ്ങൾ, ഇൻസിഡൻസ്, ഇൻഫ്രാസ്ട്രക്ചറിന്റെ ഒരുപാട് പ്രശ്നങ്ങൾ. നമ്മളുടെ റോഡ് തന്നെ നോക്കിയാൽ മതി, ഇട്ടിട്ട് 6 മാസത്തിന്റെ ഉള്ളിലൊക്കെ പൊളിയുന്ന റോഡൊക്കെ നമ്മൾ കണ്ടതാണ്. അപ്പോൾ ആ ഇൻഫ്രാസ്ട്രക്ചർ ക്വാളിറ്റി അടക്കം നമുക്ക് എന്താണ് സർക്കാർ, നമ്മൾ വിജയിപ്പിച്ചു വിടുന്ന സർക്കാർ നമുക്ക് എന്താണ് തന്നുകൊണ്ടിരിക്കുന്നത് എന്ന് നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ഈ വിഷയത്തെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കോമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാനും മറക്കല്ലേ. And thanks for watching me and stay tuned for another video. Okay, thank you.